ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്ന സാധനം എത്രമാത്രം സുരക്ഷിതമാണെന്ന് ഗവൺമെന്റും ചിന്തിക്കണം, അതിൽ കയറുന്നവരും ചിന്തിക്കണം. ഇന്ന് വർക്കലയിൽ ഏറ്റവും ദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നിരിക്കുന്നു. 15 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. രണ്ടുപേരുടെ നില ഗുരുതരം. ഇത് ഒന്നാമത്തെ സംഭവമല്ല. കഴിഞ്ഞ ഇടയ്ക്ക്, അതായത് കഴിഞ്ഞ നവംബറിൽ ചാവക്കാട് സമാനമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നിരുന്നു. വിശാഖപട്ടണത്ത് ഇതിനു മുമ്പ് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നിരുന്നു. കർണാടകയിൽ ഉദ്ഘാടനം കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നിരുന്നു. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു ടൂറിസം ഡെവലപ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ടൂറിസം രീതിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രകൃതി ശക്തിയുമായിട്ടാണ് നമ്മൾ ഏറ്റുമുട്ടുന്നത്. അല്ലെങ്കിൽ കടലിൽ ഒരു പാലം, കുലുങ്ങുന്ന ഒരു പാലം വരുന്നു, എപ്പോൾ വേണേലും ശക്തിയായിട്ട് തിരയടിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ ഇത് തകരുമ്പോൾ ഗവൺമെന്റിനെ വിമർശിക്കുന്നില്ല, അധികാരികളെ വിമർശിക്കുന്നില്ല, ആരെയും വിമർശിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇത്ര മാത്രമാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുന്നതിന് മുമ്പ് എത്രമാത്രം സുരക്ഷിതമാണ് അത് എന്ന് ചിന്തിക്കുക. ഗവൺമെന്റ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് അത് എത്രമാത്രം സുരക്ഷിതമാണെന്ന് ഒന്ന് ചിന്തിക്കുക. ഇനിയും ഇതുപോലത്തെ ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ.